ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭാതവന്ദനം. ഹര്യഷ്ടകം ശ്ലോകം 2. സ ഗംഗാ സ ഗയാ സേതു സ കാശീ സ ച പുഷ്കരം ജിഹ്വാഗ്രേ വർത്തതേ യസ്യ ഹരിരിത്യക്ഷരദ്വയം. ആരുടെ നാവിന്മേൽ ഹരി എന്ന രണ്ടക്ഷരം വസിക്കുന്നുവോ അവൻ തന്നെ ഗംഗ, അവൻ തന്നെ സേതു, കാശി, പുഷ്കരം ഇത്യാദി പുണ്യഭൂമികളും അവൻ തന്നെ. സ ഗംഗാ സ ഗയാ സേതു സ കാശീ സ ച പുഷ്കരം ജിഹ്വാഗ്രേ വർത്തതേ യസ്യ ഹരിരിത്യക്ഷരദ്വയം. ശ്രീഹരയേ നമ, ശ്രീഹരയേ നമ, ശ്രീഹരയേ നമ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.